വടക്കൻ ഗാസയിൽ ഇസ്രായേൽ നടത്തിയ കനത്ത ബോംബിംഗിൽ ഒറ്റ ദിവസം 46 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഭക്ഷണവും വെള്ളവും എത്തിക്കാനുള്ള ജീവകാരുണ്യ സംഘടനകളുടെ ശ്രമം തുടരുന്നതിനിടെയാണ് ആക്രമണം കനക്കുന്നത്. കഴിഞ്ഞ ദിവസം കഫറ്റീരിയയിൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട 11 പേരും ഇതിൽ ഉൾപ്പെടുന്നു. ചൊവ്വാഴ്ച lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിലെ തെക്കൻ മേഖലയിൽ ബോംബാക്രമണങ്ങളിൽ 18 പേരും കൊല്ലപ്പെട്ടു. വടക്കൻ ഇസ്രായേൽ നഗരമായ ഹൈഫയിലെ ഒരു നഴ്സറി സ്കൂളിന് സമീപം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് പതിച്ചെങ്കിലും ആളപായമില്ല. കുട്ടികൾ ബോംബ് ഷെൽട്ടറിലായിരുന്നു. അതേസമയം ഗാസയിൽ സഹായ വിതരണം സാധ്യമാക്കാൻ ആക്രമണം നിർത്തണമെന്ന ആവശ്യം US ആവർത്തിച്ചു. ഗാസയിൽ ഇസ്രയേൽ ലക്ഷ്യം നേടിക്കഴിഞ്ഞ സാഹചര്യത്തിൽ യുദ്ധം നിർത്താൻ സമയമായെന്ന് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു. വടക്കൻ ഗാസയിലേക്ക് ഭക്ഷണവുമായി പോയൊരു ട്രക്ക് മാത്രമാണ് ഈ മാസം ഇസ്രയേൽ കടത്തിവിട്ടതെന്ന് UN വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഗാസയിൽ ഇതുവരെ 43,712 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. 1,03,258 പേർക്ക് പരിക്കേറ്റു. ലബനനിൽ ഇതുവരെ 3,287 പേർ കൊല്ലപ്പെട്ടു. ടെഹ്റാൻ നഗരത്തിൽ പ്രതിരോധ തുരങ്കം ഉണ്ടാകുന്നു. ഇസ്രയേൽ വ്യോമാക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ പ്രതിരോധ തുരങ്കം നിർമ്മിക്കുന്നു. സിറ്റി സെന്ററിനു സമീപത്ത് നിന്ന് ഇമാം ഖുമൈനി ആശുപത്രിയിലേക്കുള്ള മെട്രോ സ്റ്റേഷനിലേക്കാണ് തുരങ്കം നിർമ്മിക്കുന്നതെന്ന് ഇറാനിലെ തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അടിയന്തര വൈദ്യസഹായം ആവശ്യമെങ്കിൽ ഉപയോഗിക്കാനാണ് ഈ സംവിധാനം. ടെഹ്റാന് സമീപമുള്ള മിസൈൽ ഫാക്ടറികളിലും മറ്റ് സൈനിക കേന്ദ്രങ്ങളിലുമാണ് കഴിഞ്ഞ മാസം ഇസ്രയേൽ ആക്രമണം ഉണ്ടായത്. അതേസമയം വടക്കൻ ഗാസയിൽ ശേഷിക്കുന്ന പലസ്തീൻകാരെയും ബലമായി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ സൈന്യം നടപടി തുടങ്ങി. വടക്കൻ ഗാസ ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കാനാണ് പദ്ധതിയുടെ ഭാഗം. ട്രംപ് അധികാരമേൽക്കും മുൻപ് ഇത് പൂർത്തിയാക്കുമെന്ന റിപ്പോർട്ടുണ്ട്. ജബലിയ, ബെയ്ത്ത് ഹനൂൻ മേഖലകളിൽ 70,000 പലസ്തീനികൾ ശേഷിക്കുന്നുണ്ടെന്നാണ് UN കണക്ക്. ഹനൂനിലെ അഭയകേന്ദ്രമായ സ്കൂളുകൾ വളഞ്ഞ സൈനിക ടാങ്കുകൾ പലസ്തീൻകാരോട് ഗാസ സിറ്റിയിലേക്ക് നീങ്ങാൻ ആവശ്യപ്പെട്ടു. മറ്റ് സ്ഥലങ്ങളിൽ ഡ്രോണുകൾ വഴിയാണ് ഒഴിഞ്ഞുപോകാൻ ആവശ്യപ്പെടുന്നത്. ദേർ ബലാഹിലെ കഫറ്റീരിയയിലും വീട്ടിലും ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 14 പലസ്തീനികാർ കൊല്ലപ്പെട്ടു. ഇവിടെ ചിലയിടങ്ങളിൽ ഇസ്രായേൽ സൈന്യവും hamas ഉം തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ജബലിയിൽ ഇന്നലെ 4 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഇവിടെ ഒരു മാസത്തിനിടെ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 24ആയി. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ഇവിടെ ഒരു മാസത്തിനിടെ നൂറുകണക്കിന് പലസ്തീൻകാരും കൊല്ലപ്പെട്ടെങ്കിലും കൃത്യമായ കണക്ക് ലഭ്യമല്ല. വടക്കൻ ഗാസയിൽ അടിയന്തര ജീവകാരുണ്യത്തിന് 30 ദിവസത്തിനകം അവസരമൊരുക്കണമെന്ന് കഴിഞ്ഞ മാസം 13-ന് US ആവശ്യപ്പെട്ടത് അവഗണിച്ചാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ തുടരുന്നതെന്നും സഹായ വിതരണത്തിന് US ആവശ്യപ്പെട്ട ഒരു കാര്യവും ഇസ്രായേൽ ചെയ്തിട്ടില്ലെന്നും Oxfam, Save the Children, Norwegian Refugee Council എന്നിവയടക്കം 8 ജീവകാരുണ്യ സംഘടനകളുടെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തി. എന്നാൽ ജബലിയിലും ബെയ്ത്ത് ഹാനൂനിലും നൂറുകണക്കിന് ഭക്ഷണപ്പൊതികളും വെള്ളവും വിതരണം ചെയ്യാൻ അനുവദിച്ചെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞു. News desk, Keralakaumudi.